കേരളത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തു വന്നതോടെ ഏത് സ്ഥാനാർത്ഥിക്കാണ് ആസ്തി കൂടുതൽ എന്ന് തിരയുകയാണ് ചിലർ. ചില സ്ഥാനാർത്ഥികൾ യഥാർത്ഥ സ്വത്ത് വിവരങ്ങളല്ല കൊടുത്തത് എന്ന പരാതിയുമായി രംഗത്തെത്തുന്നവരുമുണ്ട്. നമുക്കറിയാം, താരപ്രഭ ഏറെയുള്ള മത്സരമാണിത്. സുരേഷ് ഗോപിയും കൃഷ്ണകുമാറും മുകേഷുമെല്ലാം താരത്തിളക്കത്തിൽ നിൽക്കുമ്പോൾ ഒട്ടും വിട്ടുകൊടുക്കാതെ രാഹുൽ ഗാന്ധിയും രാജീവ് ചന്ദ്രശേഖറുമൊക്കെ ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്ന തിരക്കിലാണ്. എന്തായാലും മത്സരച്ചൂടിനിടെ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരം പുറത്തു വന്നതുകൊണ്ട് കേരളത്തിലെ മത്സരാർത്ഥികളിൽ ഏറ്റവും അധികം സമ്പത്തുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണ് എന്നൊന്ന് നോക്കാം. രാഹുൽ ഗാന്ധിയുടെ സ്വത്ത് വിവരങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. സ്വത്ത് വിവര പത്രിക പ്രകാരം രാഹുൽ ഗാന്ധിയുടെ വാർഷിക വരുമാനം നൂറ്റി രണ്ട് കോടി രൂപയാണ്. ആസ്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കോടി രൂപ. മൊത്തം നിക്ഷേപങ്ങൾ പതിനാറ് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടേതാണ്. ഇരുപത് പവൻ സ്വർണം കൈവശമുണ്ട്. നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് ലക്ഷം രൂപയുടെ ഒരു ലോണുണ്ട്. എന്നാൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ ചില വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധി നിക്ഷേപിച്ചതെല്ലാം സ്വകാര്യ മേഖലയിലാണ് എന്നത് ഏറെ ചർച്ചയായിരുന്നു. അടുത്തത് ശശി തരൂർ. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനം തരൂരിനാണുള്ളത്, നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ. ആസ്തിയായി കാണിച്ചിരിക്കുന്നത് ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ്. നിക്ഷേപമായുള്ളത് നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ. അറുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് പവൻ കൈവശമുണ്ട്. ലോൺ ഒന്നുമില്ല. ഇനി ശശി തരൂരിന്റെ എതിരാളിയായി മത്സരിക്കുന്ന തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വാർഷിക വരുമാനമായി കാണിച്ചിരിക്കുന്നത് അഞ്ച് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം രൂപയാണ്. ഭാര്യയുടേത് ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപയും. പതിനാല് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയാണ് ആസ്തി. ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപം കൂടാതെ മൊത്തം ഒരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപയാണ് നിക്ഷേപം. ഭാര്യയുടെ നിക്ഷേപം എട്ട് കോടി രൂപ. നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് പവന്റെ സ്വർണവും മൂന്ന് പോയിന്റ് നാല് കോടി രൂപയുടെ രത്നങ്ങളും കയ്യിലുണ്ട്. പത്തൊൻപത് പോയിന്റ് നാല് കോടി രൂപയുടെ ഒരു ലോണും രാജീവ് ചന്ദ്രശേഖറിന്റെ കയ്യിലുണ്ട്. എന്നാൽ അതേസമയം രാജീവ് ചന്ദ്രശേഖർ സത്യവാങ്മൂലത്തിൽ കാണിച്ച ആസ്തി മുപ്പത്തി ആറ് പോയിന്റ് ഒന്ന് കോടി രൂപയാണെങ്കിലും എണ്ണായിരം കോടി രൂപയിലധികം ആസ്തിയുണ്ടെന്ന പരാതി ഉയർന്നിരിക്കുകയാണ്. അടുത്തത് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ വാർഷിക വരുമാനം നാല് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപയാണ്. ഭാര്യയുടേത് നാല് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപ. ആസ്തി എട്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപയാണ്. ഭാര്യയുടേത് ഒന്ന് പോയിന്റ് പൂജ്യം എട്ട് കോടി രൂപ. നിക്ഷേപമായി ഒരു കോടി രൂപയുണ്ട്. ഭാര്യയ്ക്ക് ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയും. നൂറ്റി ഇരുപത്തിയെട്ട് ഗ്രാം സ്വർണം സുരേഷ് ഗോപിയുടെ കൈവശമുണ്ടെങ്കിൽ ഭാര്യയുടെ കൈവശമുള്ളത് നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാം സ്വർണമാണ്. അറുപത്തി ഒന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം രൂപയുടെ ലോണുണ്ട്. ഭാര്യയുടെ പേരിലുമുണ്ട് അറുപത്തിയേഴ് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപയുടെ ലോൺ. തുഷാർ വെള്ളാപ്പള്ളി ആസ്തി വിവരം നോക്കുകയാണെങ്കിൽ സത്യവാങ്മൂലം പ്രകാരം തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം. ഭാര്യയ്ക്ക് പതിനൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും. ആസ്തി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപ.
ഭാര്യയുടേത് ഏഴ് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപയും. നിക്ഷേപമായി നാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയുണ്ട്. ഭാര്യയ്ക്ക് രണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപയും. പത്ത് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപയുടെ ലോണുണ്ട്. ഭാര്യയുടെ പേരിൽ ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയുടെ ലോണുമുണ്ട്. മുപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് പവൻ സ്വർണം തുഷാർ വെള്ളാപ്പള്ളി കൈവശം വെച്ചിരിക്കുമ്പോൾ ഭാര്യയുടെ കൈവശമുള്ളത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് പവൻ സ്വർണമാണ്.